സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ ഗ്രേവിയാർഡ് വിസിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറേ കാലത്തിന് ശേഷം എത്തിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുന്ന കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ ഗൈസ്. ഓക്കെ, നമുക്കാണെങ്കിൽ ഈ ഒരു മാച്ച് അടിപൊളിയാക്കാൻ വേണ്ടി നല്ല രീതിക്കുള്ള ഗണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൂട്ടെല്ലാം പക്ക സെറ്റാണ്. അപ്പോൾ ഇനി എനിമിയെ കിട്ടിയ അടി തുടങ്ങാമെന്ന് പറഞ്ഞാണ് ഗൈസ് നമ്മൾ ഒബ്സർവേറ്ററിലോട്ട് പോവുകയാണ്. ഗ്രേവിയാർഡിലൊന്നും പണ്ടത്തെ അത്ര എനിമീസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഒറ്റ പോലും അവിടെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊന്നും സീനില്ല ഗൈസ്. മേളിൽ പോയി എനിമി എടുത്ത് നമ്മൾ അടിച്ച് കൊല്ലുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഓടുന്ന വഴിക്ക് കുറച്ച് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്ഥലം ഗൈസ്. ഓക്കെ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഓടുന്ന വഴിക്ക് മാപ്പിലായിട്ട് ഒരു എനിമീസിനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരെ കയറി ചെന്ന് അവനെങ്കിലും അങ്ങ് എടുക്കാം ഗൈസ്. ഫസ്റ്റ് കില്ലാണ്. അപ്പോൾ എന്തായാലും അവൻ അത്യാവശ്യം കില്ലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് അടിക്കുന്നത് തോന്നുന്നു. ഇന്നത്തോടെ അതങ്ങ് തീർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇതുവഴി കയറിയിട്ട് നോക്കുമ്പോൾ അവിടെ അവിടെ മിണ്ടാതെ നിൽക്കുന്ന ഗൈസ്. ഓക്കെ, വേറെ എനിമിയെ തപ്പി നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ പുറകിൽ നിന്ന് അടിച്ചത് അവൻ ശ്രദ്ധിച്ചത് പോലുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കയറി ചെന്ന് അവൻ്റെ നിന്നും കൂടെ കിട്ടുന്ന ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിക്കൊണ്ട് അടുത്ത എനിമീസിനെ അടിക്കാനായിട്ട് പോയി നോക്കാം ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെടുത്ത ലോങ് വീഡിയോയും കാര്യങ്ങളൊന്നും ആരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അവരെല്ലാവരും ഒന്ന് കാണുക ഗൈസ്. ഓക്കെ, മാക്സിമം ഒന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ എന്തായാലും നമ്മൾ കയറി ചെന്നപ്പോൾ ആ ചെറുക്കൻ്റെ പെട്ടിക്കകത്തുനിന്ന് എസ് കേസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ തോക്ക് മതി ഗൈസ്. ഓക്കെ, വേറെ ലെവൽ സാധനമാണ്, പറയേണ്ടതില്ലല്ലോ. അപ്പോൾ തൊട്ടടുത്താണെങ്കിൽ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേക്കിൽ എനിമീസ് വല്ലതും ഉണ്ടാകുന്ന നൈസിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെയെങ്ങും ആരുമില്ല. ഇവനെ മറ്റവൻ കൊന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ താഴോട്ട് ചാടി ഇവിടുന്ന് പോകാമെന്നും പറഞ്ഞുള്ള ഇതാണ്, ഇനി വേറെ ആരും ഇല്ല. പിന്നെ മച്ചാമാരെ, നിങ്ങൾ ഇപ്പോഴും freefire ഉം കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിച്ചേക്കുക, വെറുതെയാണ്. അപ്പം നമ്മളാണെങ്കിൽ ആ ലോഞ്ച് പാഡിൽ കയറി പറന്ന് ഇവിടുന്ന് പോകാൻ വേണ്ടി നിന്നതാണ് ഗൈസ്. അപ്പം നൈസിൽ തൊട്ടടുത്തൊരു ചെറുക്കൻ അടിക്കുന്നത് ഗൈസ്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അടുത്തതിൽ കയറി അപ്പുറത്തോട്ട് പോയിട്ട് അവനെ അടിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ നോക്കി നോക്കുക. അപ്പം നടക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ വേറൊരാളും ഇല്ലെന്ന് വിചാരിച്ച സമയത്തല്ലേ ഗൈസ് അവൻ അവിടെ വന്ന് അടിച്ചത്. അപ്പം നമ്മളെന്തായാലും ഒന്നും നോക്കുന്നില്ല, നേരെ അങ്ങ് പറന്ന് പോവുകയാണ്. ഓ ഗൈസ്, തൊട്ട് താഴെ എനിമീസ് നിപ്പുണ്ട്. ഓ ഇത് ഇത് കുഴപ്പമായി കേട്ടോ. അപ്പം ഗായ്സ് താഴെ നടി കിട്ടി ഗൈസ്. ഓക്കെ, വേറെ എനിമീസ് ഉണ്ടായിരുന്നു. ഇങ്ങനൊന്നും നടക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്.